മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണെ നിനക്കെന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ. രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളുമ്പം നീയല്ലോ കനവാകെ.
നമസ്കാരം.
പകലിൻ്റെ മടിയിൽ മിഴി തുറന്നാൽ രാവത്തും വരയ്ക്കും നിൻ രൂപം മുന്നിൽ.
ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരത്തെ അരിസ്റ്റോ ജംഗ്ഷൻ അടുത്തുള്ള ഒരു വീട്ടിലാണ്. അരിസ്റ്റോ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു പേര് ഓർമ്മ വന്നിട്ടുണ്ടാവും.
മൊത്തത്തിൽ പറഞ്ഞാൽ നീ എൻ്റെ നിഴലും വെളിച്ചമെന്നിൽ തൂകുന്ന വിളക്കും.
അതെ, സാംസ്കാരിക കേരളത്തിന് ഒരു മുഖവുര ആവശ്യമില്ലാത്ത അരിസ്റ്റോ സുരേഷിനോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്.
മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം.
നമ്മുടെ സ്വന്തം സുരേഷ് ചേട്ടൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
എത്രത്തോളം സന്തോഷമുണ്ട് അരിസ്റ്റോ സുരേഷ് എന്ന് കേൾക്കുമ്പോൾ? കാരണം അങ്ങയുടെ കലാജീവിതം തുടങ്ങുന്ന ഒരു ജംഗ്ഷനാണ്. അതിനപ്പുറത്ത് ഇന്ന് ആ ഒരു ജംഗ്ഷൻ അങ്ങയുടെ പേരിലൂടെയാണ് അറിയപ്പെടുന്നത്.
ഓ, അങ്ങനെയല്ല, അരിസ്റ്റോ ജംഗ്ഷന് മുൻപേ പേരുള്ള സ്ഥലം തന്നെയാണ്. ഇപ്പം നമ്മളവിടെ അവിടെ ഉള്ള ഒരാളായതുകൊണ്ട് അരിസ്റ്റോ സുരേഷ് എന്ന പേര് അത് ഈ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നൊരു പേരാണ്.
അതെ, പ്രവർത്തിച്ചിട്ടുണ്ട്.
അത് സിനിമയിൽ സാർ ആ പേര് തന്നെ, ഗബ്രിയേൽ സൈൻ സാർ ആ പേര് തന്നെ.
ആരെങ്കിലും നിർദ്ദേശിച്ചതാണോ അങ്ങനെ?
അത് എന്നോട് എന്ത് പേര് കൊടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സുരേഷ് എന്നാണ് എൻ്റെ സാറേ.
ഓക്കെ.
സുരേഷ്, അത് Action hero Biju.
ഏത് സിനിമയിൽ ആദ്യം അഭിനയിച്ചു? Action hero ബിജുവിൽ ആദ്യം ചോദിച്ചത്.
അപ്പോൾ ടൈറ്റിൽ പേര് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സുരേഷ് എന്നാണ് സാർ എന്ന് പറഞ്ഞു. അത് വേണ്ട, നമുക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു പേര് കൊടുക്കണം. അപ്പോൾ എന്നെ നാട്ടിലൊക്കെ അരിസ്റ്റോ സുരേഷ് എന്ന് അറിയപ്പെടും. അപ്പോൾ സാർ അപ്പോൾ ചിരിച്ചു. അരിസ്റ്റോ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലം, അപ്പോൾ സാറിന് അറിയാം, ആ സ്ഥലം മുന്നേ അറിയാം.
ഓക്കെ,
അങ്ങനെ സാറാണ് ആ പേര് അരിസ്റ്റോ സുരേഷ് എന്ന പേര് സിനിമയിൽ ആ പേര് വെച്ചത് സാറാണ്.
സാറാണ്. സുരേഷ് ചേട്ടൻ ഒരു ചുമട്ട് തൊഴിലാളി എന്നതിൽ നിന്ന് ഒരു വലിയൊരു കലാകാരൻ എന്നതിലേക്കുള്ളൊരു യാത്ര നടത്തിയ ഒരു വ്യക്തിയാണ്. ഇന്ന് എന്ത് തോന്നുന്നു ഒരു കലാജീവിതത്തിന്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ?
കലാജീവിതത്തിൻ്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് കല ഒരു തൊഴിലല്ല, അതാ എൻ്റെ അത് അഭിനയമായിരുന്നാലും സിനിമയായിരുന്നാലും പാട്ടായിരുന്നാലും എന്തായിരുന്നാലും കല എനിക്ക് തൊഴിലല്ല.
ജീവിതമാണ്.
കല എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. കാര്യം മുന്നേയൊക്കെ കലാകാരനായപ്പോൾ ആയിട്ട് സിനിമയിലൂടെയാണ് ഞാൻ കലാകാരനാണെന്ന് അറിയുന്നത്. ഞാൻ തന്നെ എന്നെക്കുറിച്ച് അറിയുന്നത്. പിന്നെ പാട്ടുകളൊക്കെ നമ്മൾ കൂട്ടുകാരുടെ മുമ്പ് വെച്ച് പാടും.
ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയാണ് അങ്ങേ ലോകത്തിന്, കേരളത്തിന് ഏറ്റവും കൂടുതൽ പ്രിയങ്കരനാക്കി മാറ്റിയത്. പക്ഷേ ഞാൻ അങ്ങയുടെ ഒരു ലൈഫ് ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു നല്ലൊരു തിരക്കഥാകൃത്താണ്, കുറേ പാട്ടുകൾ എഴുതിയൊരു വ്യക്തിയാണ്, സംവിധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് സിനിമയെ കല്യാണം കഴിക്കണം എന്നായിരുന്നു. അപ്പോൾ അത്രത്തോളം സിനിമയെ എന്താണ് വളരെ അത്രത്തോളം ആത്മാവായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അരിസ്റ്റോ സുരേഷ്. ഏത് രീതിയിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ ആദ്യം തന്നെ ചിന്തിക്കട്ടെ, ഞാനൊരു തിരക്കഥാകൃത്ത്, സിനിമയിൽ എൻ്റെ തിരക്കഥ വന്നാലല്ലേ ഞാൻ തിരക്കഥാകൃത്താവും.
ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടോ?
ആ ബുക്ക് എഴുതിയിട്ടുണ്ട് ദൂരത്ത്, അത് തിരക്കഥയായിരുന്നു.
ആ, അത് തിരക്കഥയായിരുന്നില്ലേ? പക്ഷെ അത് പലർക്കും അറിയില്ല അങ്ങൊരു തിരക്കഥ കൂടി എഴുതുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ ആദ്യം വന്നത് തിരക്കഥ തന്നെയാണ്, പിന്നീട് ആ പാട്ട് വന്നത്.
ആണല്ലേ?
അത് ഞങ്ങളുടെ, ഞാൻ കോൺഗ്രസ് പ്രവർത്തകനായി. അപ്പോൾ ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ഗോഡ് ഫാദർ എന്ന് വേണമെങ്കിൽ പറയാം, സുന്ദരേശ്വരൻ നായർ മാമൻ, തമ്പാനൂരുള്ള.
ഓക്കെ,
അപ്പോൾ അദ്ദേഹമാണ് ആ പാട്ട്. എനിക്കൊരു ഇമേജ്, അത്ര നല്ല ഇമേജ് അല്ല നാട്ടിലെനിക്ക്,
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഞാൻ അങ്ങനെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്കൊരു ഇമേജ് കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിന് അങ്ങനെ ഒരു
അതിരുന്ന് എഴുതിയോ? അടങ്ങി ഒതുങ്ങി ഇരുന്ന് എഴുതുന്ന ഒരു ശീലമുണ്ടോ?
അതിപ്പോഴുണ്ട്.
ഉണ്ട്, എഴുത്തൊരു ശീലമാണ്.
നമ്മളിന്ന് നമ്മളാവശ്യം വരുമ്പോൾ എഴുതും. ഈ മുമ്പ് പേനയും പേപ്പറും ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് മൊബൈലിൽ കൂടെ പെട്ടെന്ന് പെട്ടെന്ന്
ഓക്കെ, ടൈപ്പ് ചെയ്ത് വിടും അല്ലേ?
മനസ്സിൽ തോന്നുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു വയ്ക്കാം, പിന്നീട് അത് എഴുതാം. അപ്പോൾ അവരുടെ എഴുത്തിന് കുറേ സൗകര്യങ്ങളുണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. എത്രാം വയസ്സിലാണ് ആദ്യമായി ഒരു കലാജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നത്?
അത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഈ സിനിമയും കൂട്ടുകാരും സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ കഥ ഇങ്ങനെ എഴുതുക, സംവിധാനം അങ്ങനെ ചെയ്യുക, കുട്ടിക്കാലം തൊട്ടേ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. കുട്ടിക്കാലത്ത് ഞങ്ങൾ ഈ കൂട്ടുകാരൊക്കെ വീട്ടുമുറ്റത്ത് ഈ അമ്മയുടെയൊക്കെ സാരിയൊക്കെ എടുത്ത് കെട്ടി കളിക്കുമായിരുന്നു നാടകമൊക്കെ. അപ്പോൾ അത് ഞാനാണ് അതിൻ്റെ കഥ എഴുതുന്നതും സംവിധാനം ചെയ്യുന്നതൊക്കെ. അന്ന് എനിക്ക്
ഓക്കെ, വളരെ ചെറുപ്പത്തിലെ സംവിധാനമൊക്കെ ഉണ്ട് കയ്യില്.
അവരെനിക്കപ്പോൾ എത്ര അവർ 10-12 വയസ്സൊക്കെ ഉണ്ടാകത്തുള്ളൂ സ്കൂളിൽ, പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ.
അങ്ങനെയാണ്. 5 പെങ്ങളും ഒരു ആങ്ങളയുമാണ്.
ആ
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യവാനായി തോന്നുന്നുണ്ടോ ഇക്കാര്യത്തിൽ?
ഇക്കാര്യത്തിൽ ആ 5 പെങ്ങന്മാരുടെ ആങ്ങളാണല്ലോ, അപ്പോൾ അവരൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കുമല്ലോ.
അതെ.
അതിൽ എനിക്ക് മൂത്തത് ചേച്ചിയായിരുന്നു. ചേച്ചി മരിച്ചിട്ടിപ്പോൾ കുറച്ച് വർഷങ്ങളായി. പിന്നെ 4 അനുജത്തിമാരാണ്. അപ്പോൾ അവരെല്ലാം വിവാഹം കഴിഞ്ഞു, അവർക്ക് മക്കളായി, മക്കൾക്ക് മക്കളായി. ഓക്കെ, അവർ എൻ്റെ അനുജത്തിമാർ എന്താ പറയുക, മുത്തശ്ശിയായി എന്നെനിക്ക് പറയാം. അങ്ങനെ
4 പെങ്ങന്മാരായിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഒരേ ഒരു മകനിലുള്ള ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടാവും. കാരണം ഈ മകനാണ് കുടുംബത്തെ നോക്കേണ്ടത്, അല്ലെങ്കിൽ മുഴുവൻ എല്ലാവർക്കും നല്ല ചെലവും എല്ലാം നോക്കേണ്ട ഒരു മകനോടാണല്ലോ സാധാരണ തരത്തിൽ നമുക്ക് പ്രതീക്ഷ വരിക. ആ പ്രതീക്ഷയോടൊപ്പം തന്നെയാണ് കലാജീവിതവും അങ്ങയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. എങ്ങനെയാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത്?
അല്ല, അപ്പോൾ അമ്മയ്ക്ക് പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ കൊണ്ടൊരു ഗുണമില്ലായിരുന്നു.
ഗുണമില്ലായിരുന്നു എന്ന്
ഓക്കെ, ശല്യം ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അതാണ് സത്യം, ശല്യം ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. വലിയ വളരെ വലിയ ഗുണമൊന്നും അമ്മയ്ക്ക് എന്നെ കൊണ്ട്
അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല.
കൂടുതൽ ബാധ്യതകളൊന്നും തന്നിട്ടില്ല, അങ്ങനെയാണോ?
പറഞ്ഞിട്ടില്ലെങ്കിലും ബാധ്യതകൾ ഞാൻ ഏറ്റെടുത്തിട്ടില്ല എന്ന് കൂടി പറയാം. ഓക്കെ, അമ്മ അങ്ങനെയാണ്, ബാധ്യതകൾ നമുക്ക് അധികം അടിച്ചേൽപ്പിച്ചിട്ടില്ല. അമ്മ എൻ്റെ ഇളയച്ചൻ റെയിൽവേ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അധികം ബാധ്യതകൾ കുട്ടിക്കാലം തൊട്ട് അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ ബാധ്യതകൾ ചുമതലകളൊക്കെ എനിക്ക് വളരെ വളരെ വലിയ പ്രശ്നമാണ്, അരോചകമാണ്.
അരോചകമായിരുന്നു.
ഓക്കെ,
വീട്ടിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാത്തൊരു മകനായിരുന്നോ?
ആ അതാണ് ഈ പറഞ്ഞു വരുന്നത്, ഒരു ഉത്തരവാദിത്തമില്ലാത്ത ആളായിരുന്നു.
ആണ്.
ഇപ്പോൾ അതൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് ഈ സിനിമയിൽ വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഈ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു ലോട്ടറി ആണോ? അങ്ങനെ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ലോട്ടറി എന്ന് പറഞ്ഞാൽ എന്താ, അത് കുറച്ച് കിട്ടുമല്ലോ, കുറച്ച് കാശ് കിട്ടും അല്ലേ? അത്
ആ, ഒരു ഭാഗ്യം, അതാണ് ഉദ്ദേശിച്ചത്.
നമ്മുടെ പരിസരത്തുള്ളവരല്ലേ അറിയൂ. ഇങ്ങനെ ലോട്ടറി പിന്നെ നമുക്ക് വേണമെങ്കിൽ ധനികനാവാം, പണക്കാരനാവാം.
അതെ.
ഇത് സിനിമ അങ്ങനെയല്ലല്ലോ, നമ്മളെ ലോകം മുഴുക്കെ ഒരുപാട് പേർക്ക് നമ്മളറിയാമല്ലോ. സിനിമയിലിപ്പോൾ ഞാൻ അമേരിക്കയിലൊക്കെ പോയിട്ടുള്ളപ്പോൾ അവിടെ ആൾക്കാർ എന്നെ കാണാൻ വന്നിരുന്നു. അത്രയും സിനിമ ഒരു ലോട്ടറി തരത്തില്ല. അപ്പോൾ ലോട്ടറിയെക്കാട്ടി എത്രയോ വലുതാണ് സിനിമ.
അങ്ങ് കൂടുതൽ ഈ നാടൻ പാട്ട്, ഞൊടിയിടയിൽ പാട്ടുകൾ എഴുതുന്ന അല്ലെങ്കിൽ നാടൻ പാട്ട് കലാകാരൻ എന്ന തരത്തിലാണ് കൂടുതൽ ജനപ്രീതി നേടിയത്. കാരണം താളം, ഒരു താളബോധം ഉണ്ടാവുക, സെൻറ്റൻസുകളൊക്കെ കറക്റ്റായിട്ട് ആ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ച് പാടുക, ഇതൊക്കെ ആരിൽ നിന്നെങ്കിലും ഒരു റോൾ മോഡലായി ആരെങ്കിലുമൊക്കെ സ്വീകരിച്ചിരുന്നോ? ഇത്തരം ആരെങ്കിലും നോക്കിയാണോ ഇങ്ങനെയുള്ളൊരു രീതിയിലൊക്കെ പാട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാം എന്ന് തോന്നിയത്? ഏതെങ്കിലും ഒരു കലാകാരെയോ?
ഇല്ല,
ജന്മന ഉണ്ടായിരുന്നൊരു കഴിവാണ്.
അത് അങ്ങനെ എനിക്കങ്ങനെ ഈ കുട്ടിക്കാലത്ത് നമ്മൾ ഈ നാടൻ പാട്ടുകളിൽ ഞാൻ ആകൃഷ്ടനാണ്. ഈ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിൻ്റെ പാട്ടുകൾ കൂട്ടുകാർ പാടുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ കേട്ടിട്ട് അത് ആരെഴുതിയ പാട്ടാണ്, അതെങ്ങനെയാണെന്നൊക്കെ, അപ്പോൾ അവരെന്നെ അത് കേട്ട് പഠിച്ചിട്ട് പിന്നെ അപ്പോഴേക്ക് കാസറ്റിൻ്റെ വരവായി അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ള. അപ്പോൾ അതിൽ കൂടെയൊക്കെ നമ്മൾ കൂടുതൽ ആകർഷണമായിട്ടുള്ളത്. പിന്നെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ സിനിമാ പാട്ടുകൾ കേൾക്കുമല്ലോ. ആകാശവാണിയോട് അതിന് നന്ദി പറയണം. ആകാശവാണിയാണ് നമ്മളെ പാട്ട്
പഠിപ്പിക്കാൻ, പാടാൻ പ്രേരിപ്പിച്ചത് അല്ലേ?
കേൾപ്പിക്കുന്നത്, പാട്ട് കേൾപ്പിക്കുന്നതും പാടാൻ പ്രേരിപ്പിക്കുന്നതുമൊക്കെ.
ആദ്യമായി ഉണ്ടാക്കിയൊരു നാടൻ പാട്ട് എന്തിനാണ്? എന്താവശ്യത്തിനായിരുന്നു അത്? എന്തായിരുന്നു?
ഞാൻ ആദ്യം ഈ നാടൻ പാട്ട് ശൈലിയിൽ എഴുതിയ ഒരു പാട്ട്, അതെൻ്റെ ഒരു കൂട്ടുകാരൻ അക്കഥ പറഞ്ഞില്ലല്ലോ, എൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടന് 10-36 വയസ്സായിട്ട് അങ്ങേക്ക് കല്യാണമൊന്നും നടക്കുന്നില്ല.
ആ, താളത്തോടെ,
അപ്പം അങ്ങനെ ദിവസം റൂമിൽ വന്നിന്ന് ഭയങ്കര സങ്കടമാണ്, നടക്കുന്നില്ല നടക്കുന്നില്ല, അമ്മ അവിടെ പോകണം ഇവിടെ പോകണം. അപ്പം അങ്ങനെ കളിയാക്കിയിട്ട് വേണ്ടിയിട്ടൊരു പാട്ട് അന്ന് ഞാൻ എഴുതി. അന്ന് ഞാൻ വളരെ ചെറുപ്പമായിരുന്നു.
വളരെ ചെറുപ്പത്തിൽ.
പക്ഷെ എനിക്ക് തന്നെ അത് തിരിച്ചടിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
അന്ന് അദ്ദേഹത്തിന്റെ കല്യാണം കഴിയാത്തതുകൊണ്ട് എഴുതിയതാണല്ലേ?
ആ പാട്ടിൻ്റെ ഇടയ്ക്കുള്ള വരിയാണ്, ആദ്യത്തെ 4 വരിയല്ല.
18 തികയും മുമ്പേ അമ്മയെ തട്ടിക്കൊണ്ടുവന്നയച്ചാ, 28 കഴിഞ്ഞിട്ടും എൻ്റെ താലികെട്ട് എന്തായി? നാട്ടുകൂട്ടം പറയണ വർത്തമാനമൊന്നും കേട്ടില്ലേ പൊന്നച്ച, പുന്നാരമോൻ്റെ മുഖത്തുള്ള കട്ടിരോമം കണ്ടില്ലേ പൊന്നച്ച, കല്യാണം ചെയ്യാൻ മോഹമുണ്ട്, നല്ല കുളിരുള്ള രാവിനും ദാഹമുണ്ട്, കതിർക്കുലമുത്തുമണി പാടം കൊയ്യാൻ ഇനി നല്ല പോയപ്പം, കഴക്കണ്ണുകൊണ്ട് കരളിലൊരായിരം പൂവം എറിഞ്ഞോള്. അങ്ങനെ പാടുന്നത്.
അടിപൊളി, സൂപ്പർ. അപ്പം അങ്ങയുടെ ജീവിതത്തിൽ, അതായത് ഈ ഇത്രയും വർഷത്തെ കാലത്തിനിടയിൽ പല അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തിയായിരിക്കുമല്ലോ അല്ലേ? അതായത് വളരെ സ്വയം അധ്വാനിച്ചിരുന്നു എന്ന് അതാദ്യം ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ ഉത്തരവാദിത്തമില്ലാത്തൊരു വ്യക്തിയായിട്ട് സ്വയം വിലയിരുത്തുകയാണ്. അപ്പോൾ ഈ ചുമട്ടു തൊഴിലാളി എന്നുള്ളൊരു ലാബൽ ഇത് എവിടെ നിന്നാണ് അങ്ങേക്ക് എത്തിയത്? പണിയെടുക്കുമായിരുന്നോ?
നമ്മൾ അതല്ലേ പറയാം, വീട്ടുകാർക്ക് ഞാനൊരു ഗുണം ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വീട്ടുകാരെ ശല്യം ചെയ്തിട്ടില്ല. ഓക്കെ, ഇപ്പോൾ കുട്ടിക്കാലം തൊട്ടേ ഇപ്പോൾ സിനിമ കാണാനും അതാണ് പ്രധാന ആഗ്രഹം, അതിന് വരുമാനം വേണം. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചിലവുകൾക്കും എൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഞാൻ തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. എനിക്ക് പോക്കറ്റ് മണിയായിട്ട് പാവലാണെങ്കിൽ ഒരു സിനിമയുടെ കാര്യത്തിന് വേണ്ടി പോയി അവിടെ പോയി 10 ദിവസം നിൽക്കുമ്പോൾ അവിടുത്തെ ചിലവിന് വേണ്ടിയിട്ട് പോക്കറ്റ് മണിയായിട്ട് തരാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമ്പാദ്യമുള്ള കുടുംബത്തിലൊന്നുള്ളതല്ല നമ്മൾ. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ ആവശ്യങ്ങൾക്ക് ഞാൻ തന്നെ അധ്വാനിക്കണം അല്ലേ?
അതായത് സിനിമ കാണാനും മറ്റ് സ്വന്തം ആവശ്യങ്ങൾക്കുമായാണ് ഈ ചുമട്ട് തൊഴിലെടുത്തത്.
എൻ്റെ എല്ലാ ഞാൻ യാത്രകൾ ഒരുപാട് ചെയ്യുന്ന ആളാണ്. സിനിമയിൽ വരുന്നതിന് മുമ്പ് ഇപ്പോഴും യാത്രകൾ എനിക്ക് സിനിമ പോലെ തന്നെ യാത്രകളും എനിക്ക് വളരെ ഇഷ്ടമാണ്. കൂടുതൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാളാണ്. കൂട്ടുകാരോടൊക്കെ ചിലപ്പോൾ യാത്ര ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ പൈസ വേണ്ടി വരും, അതൊക്കെ ഞാൻ തന്നെ ജോലി ചെയ്യും.
അതിനു വേണ്ടിയാണ് അത്തരത്തിലൊരു തൊഴിൽ മേഖല തിരഞ്ഞെടുത്തത്.
നമുക്ക് ഈ 8ാം ക്ലാസ് തന്നെ ആരും വലിയ തൊഴിലൊന്നും കിട്ടില്ലല്ലോ, ഇത്തരം തൊഴിലൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ.
വിദ്യാഭ്യാസ കാലഘട്ടം അതെവിടെയാണ് പഠിച്ചതും അങ്ങയുടെ ജീവിതം? ഇന്ന് ആ പഠന കലാലയങ്ങളുണ്ടല്ലോ, അവരെ വിളിച്ച് അനുമോദിക്കുന്ന തരത്തിലേക്കൊക്കെ എത്തിയോ?
ഞാൻ ആ സ്കൂളിൽ പോകും, പ്രൈമറി സ്കൂൾ തമ്പാനൂർ UPS എന്ന് പറയും.
എവിടെയാണ്?
അതിന് തൊട്ടടുത്ത് തന്നെയാണ് SMV high school, Sreemoola Vilasam high school. അവിടെ ഞാൻ 8ാം ക്ലാസ് പഠിച്ചത്. കുറച്ച് അതിന് മാറിയിട്ടൊരു അര കിലോമീറ്റർ കുറച്ചപ്പുറത്താണ് ഈ തമ്പാനൂർ UPS. അവിടെ ഞാൻ 1 മുതൽ 7 വരെ പഠിച്ചവിടെ. അത് ആ അക്കാലത്ത് ഞങ്ങളുടെ ആ പ്രൈമറി സ്കൂൾ തന്നെ ഒരു എന്താ പറയുക, കുട്ടികളുടെ മനസ്സിൽ കല കൊണ്ടുവരാൻ തരത്തിലുള്ള ഒരു അന്തരീക്ഷമുള്ളൊരു സ്കൂളാണ് വളഞ്ഞിട്ട്.
അധ്യാപകരും പരിസരമാണോ അതോ?
ആ പരിസരവും അധ്യാപകരും ഒക്കെ. അന്നവിടെ ഞാവൽപ്പഴമുണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. പേരമരം, രണ്ടോ മൂന്നോ പേരമരങ്ങൾ. നമ്മളിതൊക്കെ ഈ പേരമരങ്ങളും ഞാവലൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണണം സ്കൂളിൽ പോയിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു തണലും കാര്യങ്ങളും നല്ല യാതൊരു കുട്ടിയുടെ മനസ്സിലേക്ക് കലയോ എന്തെങ്കിലും കടന്നു വരാനുള്ള ഒരു അന്തരീക്ഷം ഞാൻ പഠിച്ച സ്കൂളിലുണ്ടായിരുന്നു.
ഉണ്ട്. അരിസ്റ്റോ സുരേഷ് ഒരു കലാകാരൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയക്കാരനായാണ് ജീവിതം തുടങ്ങിയതെന്നുള്ളത് നേരത്തെ പറഞ്ഞു. ഞാൻ നല്ലൊരു അല്ല അല്ല,
ഞാൻ രാഷ്ട്രീയക്കാരനായിട്ടും ജീവിതം തുടങ്ങിയതല്ല. നമ്മളിപ്പോൾ INTUCക്കാരനായിരുന്നു. അപ്പം അതിന് മുമ്പേ തന്നെ സ്കൂൾ പഠനം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ യൂത്ത് കോൺഗ്രസ്സിൽ
ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്.
പശ്ചാത്തലം എനിക്കല്ല, എൻ്റെ മുതിർന്നവർക്കാണ്, എൻ്റെ സീനിയേഴ്സിനാണ്.
ഓക്കെ,
സീനിയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ചേട്ടാന്ന് വിളിക്കുന്നവരും മാമാച്ചി മാമാച്ചി എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മളെ സഹായം, നമുക്കെന്തെങ്കിലും പെട്ടുപോയ സഹായത്തിന് അവരാണ് വരുന്നത്.
അവരുടെ പാതയൊന്ന് പിന്തുടർന്ന് പോയതാണ്.
അപ്പോൾ അവർ ആരിലാണോ നിൽക്കുന്നത്, നമ്മൾ അവരെ കൂടെ അങ്ങനെ നിൽക്കുന്നു. കുട്ടികൾ അമ്മ കോൺഗ്രസ് ആയിരുന്നു.
ഓക്കെ, രാഷ്ട്രീയ സാഹചര്യമൊക്കെ അങ്ങനെ വിലയിരുത്താറുണ്ടോ?
അങ്ങനെ
നമ്മുടെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തോടെ ഒരു കലാകാരൻ എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം എന്താണ്?
ഞാൻ കലാകാരൻ എന്നുള്ള പ്രതികരണത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ തന്നിട്ടുള്ളത് SFIയിലെ കുട്ടികളാണ്.
ഓക്കെ,
കോളേജിലുള്ള അവിടെ എന്നെ കോളേജിലൊക്കെ കൂടുതലും വിളിച്ചിട്ടുള്ളത് അവരാണ്. KSUക്കാർ വിളിച്ചിട്ടുണ്ട്, ABVPക്കാർ വിളിച്ചിട്ടുണ്ട്, ഒക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഈ ആദ്യമായിട്ട് തന്നെ ഈ ഇങ്ങനെ ക്യാമ്പസിൻ്റെ അവിടെയൊക്കെ കലാപരമായിട്ട് വിളിച്ചിട്ട് SFI കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എല്ലാ രാഷ്ട്രീയക്കാരും അവരെന്താണ് അവരുടെ രാഷ്ട്രീയമാണ് നമ്മൾ മനസ്സിലത് വിചാരിക്കും, അത് ശരിയല്ല ഇത് ശരിയല്ല എന്നുള്ളത്. ഇപ്പോൾ ഒരാളിനെതിരെ നമ്മളൊന്നും പറയാനുമില്ല, ആരെ അനുകൂലിച്ച് പറയാനൊന്നുമില്ല. കാര്യം രാഷ്ട്രീയം ഞങ്ങൾ കഴിഞ്ഞു, എൻ്റെ ആ കാലഘട്ടം രാഷ്ട്രീയ
ആ ഒരു അധ്യായം അടച്ചു വെച്ചു, ഇപ്പൊ ഞാനൊരു കലാകാരനാണ്.
അത് നമ്മളിപ്പോൾ ഇലക്ഷൻ സമയത്ത് എതിർ പാർട്ടികളുടെ പോസ്റ്റർ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ പ്രചരണങ്ങളെ തടയാനോ ഒന്നും നമ്മൾ പോയിട്ടില്ല. നമ്മളടുത്ത് അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല. ഓക്കെ, നമ്മുടെ ആ പ്രവർത്തനം നമ്മൾ പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആണ് നമ്മളുണ്ടായത്. ആ ഒരു പ്രവർത്തനം അല്ലാതെ നമുക്ക് ആരോടും അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അത് ഇപ്പോൾ ഞങ്ങളുടെ ഏരിയയിലുള്ള എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. കൂടുതലും ഈ രാഷ്ട്രീയ കലഹങ്ങളും സംഘടനകളും ഇല്ലാത്തൊരു ഏരിയ തന്നെയായിരുന്നു ഈ തമ്പാനൂർ നമ്മുടെ പരിസരം എന്നെനിക്ക് പറയാൻ കഴിയും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഈ ആക്ഷൻ ഹീറോ ബിജുവിൽ അങ്ങയുടെ ആ ഒരു ക്യാരക്ടർ, അങ്ങയുടെ ആ ഒരു വേഷം എല്ലാവരും കേരളത്തിലെ എന്ന് മാത്രമല്ല ലോകത്തുള്ള എല്ലാ മലയാളികളും ഒരുപോലെ ആസ്വദിക്കുകയും സ്വീകരിക്കുകയും പ്രീതി നേടുകയും ചെയ്തൊരു ക്യാരക്ടറാണ്, ഒരു എന്താണ് ഒരു അഭിനയമാണ്. അതിനുശേഷം വന്ന സിനിമകളിൽ അങ്ങ് മറ്റെന്തെങ്കിലും വ്യത്യസ്ത കഥാപാത്രങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ ഒരു അഭിനേതാവ് എന്ന നിലയ്ക്ക് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമല്ലോ, അങ്ങനെ ആഗ്രഹിച്ചിരുന്നോ? അങ്ങനെ അത്തരത്തിലുള്ള ഒരു അവസരങ്ങളിലേക്ക് അങ്ങയെ വിളിക്കാത്തതിലൊരു ഖേദമുണ്ടോ?
അങ്ങനെയല്ല, അങ്ങനെയൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിൽ പല ചിത്രങ്ങളും അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പരോളിൽ എനിക്ക് നല്ലൊരു
വ്യത്യസ്തമായ വേഷമാണ്,
വേഷമാണ് ഇട്ടിമാണി എന്ന സിനിമയിൽ.
വ്യത്യസ്തമായ വേഷമാണ്.
ആദ്യമായിട്ട് ഞാൻ മദ്യപിക്കാത്ത ആളായിട്ട് അഭിനയിക്കുന്നത് ഇട്ടിമാണിയാണെന്ന് തോന്നുന്നു.
മദ്യപാനമാണ് അങ്ങയുടെ ഒരു
അപ്പോൾ അതുപോലെ തന്നെ തീ എന്ന സിനിമ നല്ല വേഷമാണ്, അത് വളരെ ശ്രദ്ധിക്കപ്പെടാത്ത സിനിമയാണ്. പൂക്കാലം അതിലെ കാര്യസ്ഥനായിട്ടുള്ള വേഷം എനിക്ക് ഇഷ്ടപ്പെട്ട വേഷമാണ്. അങ്ങനെ അത്ര വേഷങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ PTA എന്ന സിനിമ വരാൻ പോകുന്നു, അതിൽ നല്ല വേഷം ആണ്. ലെവൽ 11 വരാൻ പോകുന്നു, 0.8 വരാൻ പോകുന്നു, അതിലൊക്കെ നമുക്ക് നല്ല വേഷങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് വള്ളിക്കെട്ടെന്ന് പറഞ്ഞിട്ടൊരു സിനിമയിൽ അസ്കർ സൗദാൻ ഞാനൊക്കെ അഭിനയിച്ച സിനിമ, അതിലും എനിക്ക് വളരെ നല്ലൊരു വേഷമായിരുന്നു. പക്ഷേ ആ സിനിമ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയി. അത് ഒരു സിനിമ ഹിറ്റാകുമ്പോഴാണ് അതിലെ ആർട്ടിസ്റ്റുകളും ശ്രദ്ധിക്കപ്പെടുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
വ്യത്യസ്തമായ ക്യാരക്ടറുകൾ കിട്ടിയിരുന്നു, അങ്ങനെ ഒരു അവഗണന നേരിട്ടിട്ടില്ല, അങ്ങനെ ഒരു ഇതില്ല
കിട്ടിയിരുന്നു ഇല്ല, ഇല്ല ഇല്ല, സിനിമയിൽ നമുക്ക് അപഗണന നേരിട്ടിട്ടില്ല.
നേരിട്ടിട്ടില്ല. ഇതെല്ലാം അംഗീകരിച്ച് തന്നെയാണ് പല വേഷങ്ങളും അങ്ങേക്ക് വരുന്നുണ്ട്.
അതെ അതെ.
അതിനോടൊപ്പം തന്നെ ഈ മദ്യപിക്കുന്ന ക്യാരക്ടർ ഉള്ള റോളുകൾ നിരവധി സിനിമയിൽ, ഇത് എങ്ങനെയാണ് മദ്യപിച്ച് തന്നെയാണോ ചെയ്യുന്നത്, അതോ അങ്ങനെ ഒരു പെട്ടെന്ന് വരുമോ അതിൻ്റെ ചേഷ്ടകളൊക്കെ?
അത് അല്ല, മദ്യപിച്ചിട്ട് ചെയ്യണമെങ്കിൽ അതെങ്ങനെയാണ് അഭിനയമാവുക?
അഭിനയിക്കാൻ കഴിയില്ല.
അതെങ്ങനെയാണ് അഭിനയമാവുക?
അതെ,
അത് അഭിനയമല്ലല്ലോ. ഞാൻ ഷൂട്ട് സമയത്ത് സ്റ്റേജിലൊക്കെ പാട്ട് പാടാൻ കയറുമ്പോൾ ഒരു സ്റ്റേജിലോ ഷൂട്ട് ക്യാമറ
ഒരു റിയാലിറ്റിക്ക് വേണ്ടി ഒരു അല്പം അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഇല്ല, ക്യാമറയുടെ മുന്നിലില്ല, സ്റ്റേജിലുമില്ല.
ഇല്ല,
അത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള സംവിധായകന്മാർക്കൊക്കെ അറിയാം.
അറിയാം. ഓക്കെ,
ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയതാണ്. സിനിമ പുറത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ പേര് പറയാൻ
ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ,
എനിക്ക് ഇനി അത് അതിൻ്റെ എന്താണെന്ന് എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ
വിജയ് ബാബുവിൻ്റെ നിർമ്മാണത്തിൽ വന്നൊരു സിനിമയാണ്.
ഓക്കെ.
അപ്പോൾ അത് എന്താ വെച്ചാൽ തലേ ദിവസം ഞാൻ
തലേ ദിവസം മദ്യപിച്ച് ഓവറായി പോയി, അടുത്ത ദിവസം രാവിലെ ഷൂട്ടുണ്ട്.
ഓവറായിപ്പോയി
ആ,
ഷൂട്ടുണ്ട് ഉണ്ട്, ആദ്യം ഇല്ലെന്ന് അവർ പറഞ്ഞ്, ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് തുടങ്ങി. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഈ മഴക്കാലത്താണ്, ഈ കൊറോണ ടൈം കഴിഞ്ഞിട്ടുള്ള മഴക്കാലത്താണ്. പക്ഷെ പിറ്റേ ദിവസം ഷൂട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ലൊക്കേഷനിൽ കിടന്ന് ഉറങ്ങി മടങ്ങി പോരേണ്ടി വന്നു. പക്ഷേ തലേദിവസം എന്നോട് നാളെ ഷൂട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ നമ്മളത് ചെയ്യുക.
മദ്യപിക്കില്ല. ഓക്കെ.
അത് ഉറപ്പായിട്ട് പറയാം, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സ് പിന്നെ ആർട്ടിസ്റ്റുകൾ ഒക്കെ ആരോട് ചോദിച്ചാലും മദ്യപിച്ചുകൊണ്ട് നമ്മൾ ക്യാമറയുടെ മുന്നിലും വരത്തില്ല, സ്റ്റേജിലും കയറത്തില്ല.